പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം നമ്മുടെ മാനിപുരം ചെറുപുഴയിൽ കാണാതായ ഒരു കുട്ടിക്ക് വേണ്ടിയുള്ള തെരച്ചിലായിരുന്നു ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും സർക്കാർ സംവിധാനങ്ങളും വിവിധ സന്നദ്ധ സംഘടനകളും. നമുക്കറിയാം, നാട്ടിലൊരു അപകടം ഉണ്ടാകുന്ന സമയത്ത് പെട്ടെന്ന് ഓടിയെത്തുന്ന ആളുകളാണ് ആ പ്രദേശത്തുള്ള ആളുകൾ. എന്നാൽ തങ്ങളുടെ ബന്ധമോ പരിചയമോ ഒന്നുമില്ലാത്ത നിരവധി പേരാണ് കഴിഞ്ഞ ഈ ദിവസങ്ങളിലായി ഈ മാനിപുരത്തെ ചെറുപുഴയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. സർക്കാർ സംവിധാനങ്ങൾക്കൊപ്പം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച് അതിതീവ്ര തെരച്ചിൽ നടത്തിയതിന്റെ ഫലമായിട്ടാണ് ഇന്ന് കുട്ടിയുടെ മൃതദേഹമെങ്കിലും നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. അതൊരു പ്രത്യേകം എടുത്തു പറയേണ്ടത് ഈ പ്രദേശത്തുകാർ തന്നെ നാട്ടുകാരുടെ നിസ്സീമമായ സഹകരണം വളരെ ഈ തെരച്ചിൽ നിർണായകമായി. അതോടൊപ്പം ഇവിടെ ഞാൻ പേരെടുത്ത് പറയാതെ തന്നെ നമുക്കറിയാം, വിവിധ നിറങ്ങളിലുള്ള ജേഴ്സി ധരിച്ച ആളുകളുണ്ട്. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കനത്ത വെയിലും കുത്തൊഴുക്കും ഈ പുഴയുടെ പ്രത്യേകത എല്ലാം മറികടന്നുകൊണ്ടാണ് അതിശക്തമായ തെരച്ചിൽ നടത്തിയത്. ആ ഒരു തെരച്ചിലിന്റെ ഫലം തന്നെയാണ് തീർച്ചയായിട്ടും ഇന്ന് ആ ഒരു കുടുംബത്തിന് നഷ്ടപ്പെട്ട വേദന നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം അല്പമെങ്കിലും ആശ്വാസമായി കുട്ടിയുടെ മൃതദേഹം നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. അതിന് ഈ ഒരു നമ്മുടെ നാടിന്റെ നന്മ കൂടിയാണ്. ഒരു അപകടം ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ മറ്റെല്ലാ വിഭാഗീയതകളും മറികടന്നുകൊണ്ട് അതിന് അപ്പുറത്തോട്ട് മാനവികതയ്ക്ക് വലിയ മുൻതൂക്കം നൽകിക്കൊണ്ട് ഒന്നിച്ചൊന്നായി ഒറ്റക്കെട്ടായി ഒരു ദുരന്ത സമയത്ത് നാടിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും അതിൽ തങ്ങളാലാവുന്നത് ചെയ്യുക എന്നുള്ള വലിയ ഉത്തരവാദിത്തമാണ് നമ്മുടെ ഈ ഒരു ടീം നിർവഹിച്ചിട്ടുള്ളത്. ഈ ഒരു ടീം സ്പിരിറ്റാണ് തീർച്ചയായിട്ടും ലോകത്തിന് നമ്മൾ നൽകുന്ന മാതൃക. ആ അർത്ഥത്തിൽ ഈ തെരച്ചിലിൽ പങ്കെടുത്ത മുഴുവൻ സന്നദ്ധ സംഘടനകൾക്കും നാട്ടുകാർക്കും മറ്റ് എല്ലാവർക്കും പ്രത്യേകം നന്ദി അർപ്പിക്കേണ്ടതും അഭിനന്ദനം അറിയിക്കേണ്ടതും നമ്മൾ ഈ പ്രദേശക്കാരായിട്ടുള്ള സുലൈമാൻ ക ഫാമിലിയാണ്. അദ്ദേഹത്തിന്റെ രണ്ട് വീടും ഈ ഒരു തെരച്ചിൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പൂർണ്ണമായി ഒഴിച്ചിട്ട് നൽകുകയും അതോടൊപ്പം ഈ രക്ഷാപ്രവർത്തകർക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളവും യഥാസമയങ്ങളിൽ എത്തിച്ചു നൽകുകയും ചെയ്തു. ഇവിടെ അതിന് അവരെടുത്ത എഫേർട്ട് വളരെ വലുതാണ്. ഈ ഒരു തെരച്ചിൽ ടീമിന് വേണ്ടി അവരോട് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.